അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നിൻ ഓശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്നാ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ. ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ചട്ടിയും കുടുക്കയും വിടാ ഒഴിവില്ല മക്കളെ. അപ്പൊ ഇതിന് ലേഹ്യം ഉണ്ടാക്കാനുള്ള ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഏതായാലും നമുക്ക് വീഡിയോസ് വേണം. എല്ലാവരും പറയും ഷാജ വീഡിയോസ് അങ്ങോട്ട് ഇട്ടുകൂടുക, കുട്ടികളെ ആ റൂമിലൊക്കെ ഇട്ടിട്ടാണ് വാതിലടിച്ച് കഴിയുമ്പോ അല്ലെങ്കിൽ അയക്കൂല. എന്തായാലും ഇതിപ്പോ ഞാൻ പന്ത്രണ്ട് മണി വരെ ഈ ഒരു പരിപാടി ഉണ്ടാവും. അപ്പൊ തേങ്ങ ചിരണ്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്ത എന്താ നമ്മളെ ക്യാരറ്റ് തൊലിച്ച് വൃത്തിയാക്കലും അതേപോലെ ബീട്രൂട്ട് വൃത്തിയാക്കലും നമ്മളെ ശതാവരി വൃത്തിയാക്കലും പിന്നെ മൂന്നാല് മരുന്നുകൾ കൂടിയുണ്ട്. അത് ഞാൻ പറഞ്ഞുതരൂല. എല്ലാവരും ചോദിച്ചിരുന്നു കേട്ടോ, വാട്സപ്പ് ചെയ്ത് ഒരു വ്യക്തിയൊക്കെ ചോദിച്ചിരുന്നു. അത് പറഞ്ഞോണ്ടാ വിഷയം. അതെങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കും നമ്മളെ സീക്രട്ട് അല്ലേ? അപ്പൊ കുറച്ചൊക്കെ പിന്നെ നട്സ് ലേഹം എന്ന് പറയുമ്പോ നിങ്ങൾക്ക് അറിയാം നട്സുകളായിരിക്കും കൂടുതല്. അപ്പൊ നുണ വാക്കുമ്പോ എന്തായാലും പറയില്ല, അറിയില്ലേ, ഇല്ല ഇല്ല പോലെ പറയും. നട്സിന്റെ ലേഹമാണ്, അത് തിന്നണോർക്ക് എന്തായാലും അറിയാം. കാരണം അതിങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും നട്സ്. അത് പറ്റ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന പോലെയല്ല, നമ്മളെ ലേഹത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. കുട്ടികൾക്ക് മുതൽക്ക് ഉപയോഗിച്ച് തുടങ്ങാം. എന്നിപ്പോ ഞാനും കാക്കും മഞ്ചേരിയങ്ങാടി പോയി വാങ്ങിക്കൊടുത്താട്ടോ. നമ്മൾ നല്ല സാധനങ്ങളല്ലേ ഉപയോഗിക്കുന്നത്. അതിലൊരു പിസ്ത നമ്മൾ തന്ന പൈസക്ക് അതിന് വാല്യൂ നമ്മൾ എന്നും കണക്കാക്കും. അതുകൊണ്ട് നട്സിന്റെ ലേഹ്യം നട്സുകൾ തന്നെയായിരിക്കും. പിന്നെ നമ്മളെ മൂന്നാല് സീക്രട്ട് മെഡിസിൻ ഉണ്ട്. നമ്മളാ പി സി ഒ ഡി, അതേപോലെ നമ്മളെ പീരിയഡ്സ് റെഗുലർ ആവാനും, പിന്നെ നമ്മളെ അസ്ഥിരുക്കം ഉണ്ടല്ലോ ആ അസുഖം മാറാനും കാര്യമായിട്ടുള്ള മരുന്നുകളൊക്കെയാണ് നമ്മളതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ അതിൽ ടേസ്റ്റും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിക്കാണ്ട് നമ്മൾ നട്സും കാര്യങ്ങളും ശർക്കര കേട്ടോ മക്കളെ, നമ്മൾ പഞ്ചസാരയല്ല ശർക്കരയാണ് ഉപയോഗിക്കണം കേട്ടോ. അപ്പം ഇന്ന് കുറേ വാങ്ങിക്കൊടു. നമ്മളെ ഇച്ചൂനെ ഏൽപ്പിച്ചാണ് കേട്ടോ പിസ്ത നന്നാക്കാൻ. കുറച്ചോളം നന്നാക്കി വെച്ചു, കുറച്ച് പിന്നെ അവളെ തൊള്ളിക്കാണ് പോയത്. പിന്നെ ഓല് ഞാൻ പറയും ഓളോട് അഞ്ചെണ്ണം തരാ പത്തെണ്ണം തരാറ്. ഇപ്പൊ എന്നോട് അറിയാം ഇതൊരു ഏൽപ്പിച്ചപ്പോ ഇതറിയാം നിങ്ങൾ അഞ്ചെണ്ണല്ല പത്തെണ്ണം തീരുമാനം തന്നാൽ എനിക്ക് ഈ പണി വെച്ചോ. ഇത് തൊലിച്ചുണ്ടാക്കുക എന്ന വല്ലാത്ത പണിയാണ്. അപ്പൊ കുറച്ചവിടെ തൊലിച്ച് റെഡിയാക്കി കണ്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി വറുത്തുകാണ്ട് നമുക്ക് പൊടിച്ചും കാര്യങ്ങളൊക്കെ ചെയ്യാന്. അപ്പൊ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് കരുതിക്കാണ്ടാണ് കേട്ടോ. പിന്നെ കാരക്കയൊക്കെ നമ്മള് നല്ല കാരക്കകളാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ലോക്കൽ സാധനങ്ങളൊന്നല്ല. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇപ്പൊ കാണാനുള്ള അവകാശം ഉണ്ടല്ലോ. നമ്മള് നിങ്ങൾ തന്ന പൈസക്ക് നമ്മളത് ഉണ്ടാക്കി തരുമ്പോ അതിന്റെ ഒരു കാര്യങ്ങള് വൃത്തിക്ക് നമ്മള് കാണിച്ചു തരണല്ലോ അല്ലേ. ഒന്നിപ്പോ കൂട്ടണില്ല മക്കളെ. ഈ പ്രാവശ്യം നമ്മൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അറുപത് കിലോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് വയ്യ കേട്ടോ, ഊരവേദനയൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉണ്ടാക്കാൻ കുറച്ചൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ കുറച്ച് അത്യാവശ്യക്കാർക്ക് കുറെ ഓർഡർ ഉള്ളവർക്ക് മാത്രം നല്ല കാരക്കയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. എന്തായാലും ഉണ്ടാക്കണ ഞങ്ങൾക്ക് കാണിച്ചു തരണ്ടല്ലോ, അതൊരു ദിവസം ഞാൻ കാണിച്ചു തരണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങൾ നട്സുകൾ എന്തൊക്കെയാ താത്താൻ കൂടുതൽ ആളുകൾ ചോദിച്ചിരുന്നു. അപ്പൊ ഒരു അൺബോക്സിങ് വീഡിയോ ആക്കി കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടോ. നല്ല വറുത്ത കടല കേട്ടോ, നമ്മളെ നിലക്കടല വറുത്ത കടലകളാണ്. അപ്പം കണ്ടോ, നല്ല വറുത്ത അടിപൊളി കടലകളാണ്. നല്ല ഞാൻ ഇത് വാങ്ങലാണ് കേട്ടോ. അതൊക്കെ നമ്മളെ ക്വാളിറ്റിക്ക് അനുസരിച്ച് തന്നെ വാങ്ങല്, ഒരു പ്രീമിയം ക്വാളിറ്റിക്ക് അനുസരിച്ച് കണ്ട് വാങ്ങലാട്ടോ. നമ്മളില്ല ഇല്ല പോലെ കാണിച്ചു തരും നിങ്ങൾക്ക്. നമ്മളെ കടലയാണ്. ഇതൊക്കെ തിന്നാ തടി നന്നാവൂല എന്ന് ആരങ്ങളോട് പറഞ്ഞു? ഏകദേശം നിങ്ങൾക്ക് പിടികിട്ടി തിന്നാ തടി നന്നാവോ അല്ലേന്ന്. നിങ്ങൾക്കിത് സാധനം കാണുമ്പോ തന്നെ മനസ്സിലാവും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അറുപത് കിലോ ഉണ്ടാക്കി കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. തിന്നോലൊക്കെ ഒന്ന് കമന്റ് ഇട്ട് കൊടുക്കിട്ടോ എങ്ങനെയുണ്ട്. കാരണം ഈ ഇത് തിന്നാനും ഒരുവിധം ആളുകൾക്കൊക്കെ മടിയാണ് മക്കളെ ലേഹ്യം തിന്നാന്. ആ ഒന്നാമത് എന്താ വെച്ചാല് എല്ലാവർക്കും ഒന്നും അങ്ങനെ ലേഹ്യം അങ്ങനെ വലിയ തൃപ്തി ഇല്ല അല്ലേ. കണ്ടോ നമ്മളെ അണ്ടിപ്പരിപ്പൊക്കെ നല്ല പാക്ക്ഡ് സാധനങ്ങളാ, ലോക്കൽ സാധനങ്ങളൊന്നും അല്ല നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യണതും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്കറിയാം നമുക്ക് ഭക്ഷണത്തിന്റെ വാല്യൂ നല്ലോണം അറിയണതാണ്. നിങ്ങൾ ഇതിനെ ആദ്യമേ അറിയണ വ്യക്തികളാണ്. അപ്പൊ അതിന്റെ വാല്യൂ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നമ്മള് ഭക്ഷണത്തിലൊന്നും അങ്ങനെ എരപ്പത്തരം കാട്ടൂലെന്ന്. അപ്പൊ അതിനനുസരിച്ച് തന്നെ നമ്മള് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെന്താ, അണ്ടിന്റെ പരിപ്പ്, അണ്ടിന്റെ പരിപ്പ്. അപ്പൊ അതിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ നിങ്ങൾ കണ്ടില്ലേ. ഏകദേശം പത്ത് പതിനഞ്ച് കിലോ ഉണ്ടാക്കാനുള്ളതാണ് ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ പ്രാവശ്യം ഒരു പതിനഞ്ച് ഇരുപത് കിലോ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോഴേ അപ്പൊ അതിനൊക്കെ ഓരോ കണക്കുകളാണ് ഞാൻ കൂട്ടല് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇത്ര രണ്ട് മൂന്ന് കിലോന്, അതുപോലെ നിലക്കടല നമ്മളെ വറുത്ത കടല വാങ്ങല് കേട്ടോ. അതൊക്കെ വറുത്തുണ്ടാക്കുമ്പോത്തിന് അമ്മക്ക് നിങ്ങൾക്ക് അറിയാം, കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവുമ്പോ ഫ്രഷ് സാധനം വാങ്ങാൻ നല്ലത്. ഞാനിത് വറുത്ത് റെഡിയാക്കുമ്പോത്തിന് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതാവും, നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതൊക്കെ നമ്മള് വൃത്തിക്ക് ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ കഥ നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ വൃത്തിക്ക് ചെയ്യാനും വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ നല്ല സാധനം പ്രീമിയം ക്വാളിറ്റി ഒക്കെ കണ്ടാണ് നമ്മൾ വാങ്ങല് കേട്ടോ. നമ്മള് എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ എന്താ നിങ്ങൾക്ക് അറിയാം ഏകദേശം എന്താ ഇതിന്റെ പേര് അല്ലേ? താമരക്കുരു, താമരന്റെ വിത്തോ കുരുവോ ഏഹ് അതാണ് കേട്ടോ സാധനം. എന്താ പറയാ അതിന്, എന്തോ അല്ലേ മക്കാമ. നമ്മള് നട്സ് പൗഡറും ഇതേ ഐറ്റംസുകളൊക്കെ തന്നെയാണ് കേട്ടോ ഉപയോഗിക്കണതൊക്കെ. നല്ല ഒരു ഏകദേശം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ പിന്നെ നമുക്ക് എന്താ ഏകദേശം ചെയ്യാണ്ട് ലേസീച്ച കാണിച്ചു തരാം കേട്ടോ. അതൊക്കെ പാടെ കാണിച്ചു തരാൻ വയ്യ. ഇത് ഫുള്ള് നട്സുകളാട്ടോ. ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള ഐറ്റംസ് സാധനങ്ങളൊക്കെയാണ്. ഇതൊക്കെ ഏകദേശം നിങ്ങൾക്ക് ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂടുതൽ ആളുകൾ ഇങ്ങനെ ചോദിച്ചിരുന്നു, റിഷ എന്താന്ന് പറഞ്ഞോണ്ടാ, എന്താ എന്തൊക്കെയാ കൂട്ട് എന്തൊക്കെയാ കൂട്ടണെന്ന് വെച്ചാൽ കറക്റ്റ് എല്ലാം കൂടി നമുക്ക് പറഞ്ഞുതരാൻ പറ്റൂല. എന്തൊരു കാര്യങ്ങൾക്കും നമുക്ക് സീക്രട്ട് ഉണ്ടാവൂലേ. അപ്പൊ അത് നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് വെക്കലുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള സാധനം അതൊക്കെ വറുത്ത് തിന്നാൽ കേട്ടോ. അതൊക്കെ നല്ല അടിപൊളി സാധനമാണ്. എല്ലാത്തിനും ഓരോ മിഷനറി ഉണ്ട് കേട്ടോ, ഓരോ കണക്ക്, ആ കണക്കിനനുസരിച്ചാണ് നമ്മൾ ഇതൊക്കെ ഉപയോഗിക്കല് കേട്ടോ. ഇതൊക്കെ ഈ രണ്ടീച്ച കിലോനാണ് ഇപ്പൊ ഞാൻ പതിനഞ്ച് കിലോന് ഈ രണ്ടീച്ച കിലോനാണ് ഞാനിതൊക്കെ ഉപയോഗിക്കണത് കേട്ടോ. പിന്നെ പിന്നെ നമ്മളെ എന്താ പറയാ പിസ്ത, പിസ്തക്കാണ് പണി. ഞാൻ പറഞ്ഞില്ലേ കുറച്ചവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോല്, പിന്നെ ഓൽക്ക് ഒയ്യില്ല. പിന്നെ നമ്മളെ എള്ള്, നല്ല കറുത്ത എള്ള്, ഇതൊക്കെ നമ്മൾ കഴുകി നന്നാക്കി വൃത്തിയാക്കിയിട്ട് കല്ലും മുള്ളൊക്കെ നമ്മൾ വേർതിരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ തിന്നുമ്പോ കല്ല് കടിച്ചു അല്ലേ. അപ്പൊ വൃത്തിയാക്കി എടുക്കണം. അപ്പൊ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരണുള്ളൂ കേട്ടോ. അപ്പൊ പാടെ നിങ്ങൾക്ക് ഇങ്ങനെ നന്നായിട്ട് കാണിച്ചു തരുന്നത് എന്താ അറിയില്ല നിങ്ങൾക്ക്. പിന്നെ വാൽനട്ട് നമ്മളെ തലച്ചോറിന്റെ ബുദ്ധിക്കും ഒക്കെ ഉള്ള സാധനങ്ങളാണ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാട്ടോ. ഇതൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റിയിലെ ഐറ്റംസ് നോക്കിക്കാണ്ട് നല്ല കമ്പനീന്റെ സാധനം തന്നെ ഞാൻ വാങ്ങല് കേട്ടോ. അതാ ഞങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മെല്ലെ ഒന്ന് കാണിച്ചു തരുന്നേനെ. കമ്പനി ഐറ്റംസുകളൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതലായിട്ട് വാങ്ങല്. പിന്നെ അങ്ങനത്തെ അതേ മിഷറിൽ രണ്ട് രണ്ട് കിലോന് കേട്ടോ. പിന്നെ ഇതേപോലെ ഓരോന്ന്. പിന്നെ നമ്മളെ മെയിൻ നമ്മളെ ബദാം പരിപ്പുകൾ കേട്ടോ. ബദാം പരിപ്പുകളൊക്കെ ഇതും അതേ അളവിൽ തന്നെ രണ്ട് കെ ജി കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. ഏകദേശം ഇപ്പൊ നമ്മള് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്തൊക്കെയാ ഞാനിതില് എന്താ നട്ട്സ് ആയിട്ട് ഉപയോഗിക്കണേന്ന്. അപ്പൊ ഈ നട്ട്സുകളൊക്കെ തിന്നാൽ തന്നെ നിങ്ങൾക്ക് അറിയാലേ ഇതൊക്കെ ഉണ്ടാക്കണത് വേറൊരു രീതിയിലാട്ടോ. നമ്മള് തേങ്ങാപ്പാല് കാര്യങ്ങളൊക്കെ കൂട്ടിക്കാണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. തടി നന്നാവണവർക്ക് ഇത് നല്ല അടിപൊളി തടി നന്നാൻ. അപ്പൊ പിസ്തത്തരം ഞാൻ കാട്ടലില്ല എന്ന് നിങ്ങൾക്കിപ്പോ ഏകദേശം മനസ്സിലായില്ലേ. നിങ്ങൾ തന്ന പൈസക്ക് നമ്മൾ അനുസരിച്ച് തന്നെയാണ് നമ്മൾ വാങ്ങണതും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതിന്റെ പൊട്ടുകടല, പിന്നെ പൊട്ടുകടല കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൊട്ടുകടല പിന്നെ രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. ഞാൻ മുഴുവൻ കാട്ടി തരൂല നിങ്ങൾക്ക്.
പിന്നെ കുറച്ച് വേറെ ഐറ്റംസ്. പിന്നെ നമ്മളെ പൊടി ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കൽക്കണ്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് പൊടി ഉണ്ടാക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ ഇതേമാതിരി പിന്നെ നമ്മളെ ശർക്കര, പിന്നെ നമ്മളെ നാടൻ നെയ്യുകളാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ശേഖരിക്കണ നാടൻ നെയ്യ്. ഇപ്രാവശ്യം കുറച്ച് മിൽമ കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങേണ്ടി വന്നു കേട്ടോ. അത് ഞാൻ മിൽമ തന്നെ വാങ്ങല് കേട്ടോ. അതിൽ ഞാൻ യാതൊരു വിട്ടുവീഴ്ചയും കാണിച്ചില്ല. പുറത്തുനിന്ന് നമ്മൾ കുറച്ച് നമുക്ക് ഫുള്ളായിട്ട് കിട്ടണില്ല. ഈ നാടൻ നെയ്യ് ഉണ്ടല്ലോ, നാടൻ നെയ്യൊക്കെ ചേർക്കണം. അപ്പോഴാണ് ഈ പ്രസവിച്ച് കിടക്കുന്നവർക്ക്. അപ്പൊ കുറച്ചൊക്കെ കിട്ടും. ഒരു മൂന്ന് മൂന്ന് കിലോ മൂന്ന് ലിറ്ററോ അങ്ങനെ നാല് ലിറ്ററൊക്കെ കിട്ടും. ബാക്കി നമ്മൾ മിൽമന്റെ ഒക്കെയാണ് ഉപയോഗിക്കല് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ശതാവരി കുറച്ച് കാര്യങ്ങൾ, പിന്നെ നമ്മളെ സീക്രട്ട് മെഡിസിനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നട്സുകൾ എന്തൊക്കെയാ ഉപയോഗിക്കണെന്നാണ് അല്ലേ. പിന്നെ രണ്ട് മൂന്ന് നട്സുകളും കൂടി ഉണ്ട് കേട്ടോ. അതെവിടെ വെച്ചോ? ഇല്ലേ പോയാവോ. പിന്നെന്താ ഇത്രയൊക്കെ ഉള്ളു. പിന്നെ ഉമ്മാക്ക് വയ്യ, അത് തേങ്ങ ചരണ്ടി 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 ഞാൻ കൊയങ്ങിക്കണ്. കാക്കുണ്ട് ഇവിടെ, കാക്കു പിന്നെ പെട്ടി കാര്യങ്ങളൊക്കെ കാക്കുവിനെ റെഡിയാക്കണം. ഇനിയിപ്പോ അത് ഇളക്കാനും ഉരുളി ചെമ്പ് കാര്യങ്ങള്. അപ്പൊ ഉരുളിയൊക്കെ പോയി നോക്കിട്ടോ, ഞങ്ങള് നാല് ഭാഗം പോയി നോക്കി, ഒന്നും ഒത്തില്ല. സെക്കൻഡ് ഹാൻഡ് കിട്ടിയെങ്കിലും നോക്കി ഞങ്ങൾ കേട്ടോ. എന്താന്നോ നമ്മളിതിങ്ങനെ ആഴ്ച ഈ രണ്ട് ദിവസം കൂടുമ്പോ ഇത് കൊണ്ടുവരുമ്പോഴേ നമുക്കിത് നഷ്ടമായിരിക്കും. നമ്മൾ പുറത്തുനിന്ന് വാടകയ്ക്ക് ഇങ്ങനെ കൊണ്ടുവരല്ലേ. അടുപ്പ് വാങ്ങിയ മാതിരി ഉരുളി വാങ്ങണമെന്നിന്റെ വലിയൊരു സ്വപ്നമാണ് കേട്ടോ. ഒന്നൊക്കെ പോയി നോക്കി, ഒന്നും ഒത്തില്ല കേട്ടോ. എല്ലാവരും ദുആ ചെയ്യോണ്ടിയൊക്കെ ഒന്ന് ഉഷാറായി കണ്ട് കിട്ടാനും വേണ്ടി കണ്ട് കേട്ടോ. ഇനി ഞാനിതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഉണ്ടാക്കിയിട്ട് അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാനിത് നട്സ് എന്ന് പറഞ്ഞാൽ നട്സ് സാധനങ്ങൾ തന്നെ ഉപയോഗിക്കണമെന്ന്. ഇനി ഇതിലേക്ക് ധാന്യക്കൂട്ടുകളും കൂടി കൂട്ടും കേട്ടോ. ഏകദേശം ഒരു എട്ട് ധാന്യക്കൂട്ട് ഞാൻ ഇതിലേക്ക് കൂട്ടും. അത് പിന്നെ നമ്മളെ മൂന്നാല് മെഡിസിൻ കേട്ടോ. അത് നമ്മളെ ആയുർവേദിക് മെഡിസിൻ തന്നെയാണ്. അത് എഴുതിക്കാണ്ട് കുട്ടികൾ തിന്നായി ഒന്നുമില്ല, സുന്നത്ത് കല്യാണം കഴിച്ച കുട്ടികൾക്കൊക്കെ നമുക്ക് ഇത് നട്സിന്റെ ലേഹ്യമാണ്, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും തിന്നും കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ നല്ല ഉണ്ടാവില്ല, അണ്ടിപ്പരിപ്പും കാണുമ്പോൾ തിന്നാൻ തോന്നാം. പിന്നെന്താ പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. കുറെ തേങ്ങ ചിരണ്ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തേങ്ങ ചിരണ്ടാനൊക്കെ പോകാം. പിസ്തന്റെ ഇത് നമ്മളെ മിക്സസ് ശരിയാക്കട്ടെ കേട്ടോ. പിന്നെ അത് നല്ലോണം തൊലിയൊക്കെ കളഞ്ഞിക്കാണ്ട് നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കും ഞാൻ കേട്ടോ. അപ്പൊ ആവശ്യമില്ലാതൊക്കെ കോണ്ടാക്ട് ചെയ്തോളി. തടി എന്നാ പറഞ്ഞ ഒരു മാസം കൊണ്ട് ഞങ്ങളെ തടി എന്നാക്കിച്ചു. ഞാൻ പാത്തു എന്താ തടി എന്നാ പാത്തു അതിന് മെനക്കെടായിട്ടാണ്. പാത്തുവിന് അജാതി പണിയാണ്, നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ ഞാൻ ഓവർ തടിയാക്കാക്ക, ഞാൻ ഇനി ഓവർ തടിയും കൂടി ആയാലും നിങ്ങൾക്ക് അറിയാലേ, ആറ് കുട്ടികളെ തള്ളയാണ്, പറ്റ തള്ളയാവും. അപ്പൊ ഇല്ല ഇല്ല പോലെ ആ വണ്ടി അങ്ങനെ വേണ്ട പോട്ടെ. പിന്നെ ഇപ്പൊ തടി എന്നാ ഞാൻ തിന്നിട്ട് കാര്യമൊന്നുമില്ല. ഒന്നാമത് നമുക്ക് അജാതി പണികളല്ലേ. അപ്പൊ പിന്നെ വല്ലാതൊന്നും തടിയൊന്നുമില്ല, ആരോഗ്യം ഉണ്ടായാൽ മതി. അധികം ആളുകൾ വാട്സപ്പ് ചെയ്ത് മെസ്സേജ് ഇട്ടും പറയും ആദ്യം പത്ത് വെച്ചാൽ ആദ്യം ഒരു കുപ്പി തിന്നിട്ടോ പറയും. അപ്പൊ ആ നമ്മൾ തിന്നലുണ്ട് കേട്ടോ. നമ്മൾ തിന്നലുണ്ട്, നമ്മളെ കുട്ടികളും തിന്നലുണ്ട്. നമ്മള് പൊന്നും മിന്നും ഒക്കെ നന്നായിട്ട് കഴിക്കണം. ലിനുവിനൊക്കെ നന്നായിട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ലിനുവൊക്കെ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് അറിയില്ലേ? അപ്പൊ ചെറിയവർക്ക് തിന്നാൻ പറ്റുമോ, വലിയവർക്ക് തിന്നാൻ പറ്റുമോ, പെണ്ണുങ്ങൾക്ക് തിന്നാൻ പറ്റുമോ, ആണുങ്ങൾക്ക് തിന്നാൻ പറ്റുമോ, വയസ്സായവർക്ക് തിന്നാൻ പറ്റുമോ, ഷുഗർ ഇല്ലവർക്ക് തിന്നാൻ പറ്റുമോ, എല്ലാവർക്കും തിന്നാൻ. നട്സാണ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ മരുന്ന് കൂട്ടണമെന്ന് പറഞ്ഞത് അതും ആയുർവേദിക് തന്നെയാണ്. ഒരു പേടി നിങ്ങൾ പേടിച്ചണ്ട, ധൈര്യത്തിൽ നിങ്ങൾക്ക് കഴിക്കാം. നല്ല ടേസ്റ്റുമാണ്. അത് തിന്നോലും ഒന്നാണ് കമന്റ് ചെയ്തോളൂ. ഒരു കുപ്പി രണ്ട് കുപ്പിയൊക്കെ വാങ്ങിയോല് പിന്നെ പിന്നെ ഓർഡർ ചെയ്ത് കൊടുക്കുക. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ഇഷ്ടം കൊണ്ട് തന്നെയാണ് അല്ലേ? അത് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് കുട്ടികളൊന്നും ലേഹം കഴിക്കൂലല്ലോ, അപ്പൊ കുട്ടികളൊക്കെ തിന്നോണ്ട്. പിന്നെ നട്സിന്റെ പൊടി കേട്ടോ, ആറ് മാസമായ കുട്ടികൾക്ക് കൊടുക്കാന്ന് പറയുമ്പോൾ പാത്തു ഇതിലൊരു കെമിക്കലും കൂട്ടലില്ല, നിങ്ങൾ മനസ്സിലാക്കണം. കാരണം കുഞ്ഞു പൈതങ്ങളല്ലേ, ഓർക്ക് നമ്മള് വിശ്വാസത്തോട് കൂടിയിട്ട് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഗർഭിണികൾക്കൊക്കെ പൊടി പൊടി നമ്മൾ പാലൊക്കെ കലക്കി കാണ്ട് കൊടുക്കുക. ഈ ലേഹ്യം വാങ്ങുമ്പോൾ പൊടി വാങ്ങിക്കോളി, തടി നന്നാല്ലോ കേട്ടോ. മറ്റേ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങള്, ആ നാവിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളവര് ലേഹ്യം വാങ്ങിക്കോളി, ഉഷാറായിരിക്കും. പിന്നെ കാ കെ ജിയില അര കെ ജിയാണ് സ്റ്റാർട്ടിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതിന്റെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഇനി പീഞ്ഞ് കുത്തി പീഞ്ഞ് ഉണ്ടാക്കണം. പിന്നെ നമ്മളെ മരുന്നുകളൊക്കെ അരച്ച് റെഡിയാക്കി ഉണ്ടാക്കണം. നേരം വെളുക്കുമ്പോത്തിനാണ്, ഇപ്പഴ തുടങ്ങിയാല് നേരം വെളുക്കുമ്പോഴാണ് ലേഹി ആവുള്ളൂ. അപ്പൊ എപ്പോഴും ഞങ്ങളോട് പറഞ്ഞ പോലെ സാധനം കിട്ടിയാൽ ഫ്രിഡ്ജിൽ വെച്ച് കണ്ട് ഉപയോഗിക്കണം, പൂക്കാതെയും കഴിച്ചാതെയും നോക്കണം. കാരണം നമ്മൾ കെമിക്കൽ ആഡ് ചെയ്യാത്ത സാധനമാണെന്ന് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് ഇങ്ങനെ മെസ്സേജ് തന്നുകൊണ്ടിരിക്കണം. അപ്പൊ എല്ലാന്ന് പറയുന്നുണ്ട് ചിലവരൊക്കെ മെസ്സേജ് ഇട്ടുകാണ്ട്. അതെന്താന്നോ, നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടില്ലോണ്ടാ, സ്ത്രീകൾക്ക് ഈ ഒരു ബ്ലഡിന്റെ കമ്മിയും മസ്തിഷ്ക കാര്യങ്ങളൊക്കെ ഇല്ലോണ്ടാണ് നമ്മൾ തടി വെക്കാത്തത്. അപ്പൊ ആ ഒരു ക്ഷീണം അതൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. അധികം ഈ കല്യാണത്തിന് കല്യാണത്തിനൊക്കെ തയ്യാറായത് നിൽക്കണവരൊക്കെ ഒരു ബോട്ടിലൊക്കെ വാങ്ങി ഉപയോഗിച്ച് നോക്കിട്ടോ. അഞ്ഞൂറിന്റെ ബോട്ടിൽ കഴിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളെ തടി നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി അത് എന്താ ബ്ലഡ് കൗണ്ടൊക്കെ കൂടാനും ഒക്കെ നമ്മൾ നട്സിന്റെ ലേഹ്യല്ലേ, ഈ അസുഖമായി ബാധിതരായി കിടക്കണവരൊക്കെ ഉണ്ടാവും. നമുക്ക് അതുപോലെ തന്നെ ക്യാൻസറൊക്കെ ആയിക്കാണ്ട് ഞാൻ എൻ്റെ ഇടയ്ക്ക് ഒരു കുപ്പി കൊടുത്തിട്ട് അവള് ക്യാൻസറും കാര്യങ്ങളൊക്കെയാണ്, നിങ്ങൾക്ക് അറിയില്ലേ. അപ്പൊ ബ്ലഡ് കൗണ്ട് കൂടാനും ആരോഗ്യം ഉണ്ടാകാനും ഇജാതി സാധനങ്ങളൊക്കെ അതിൽ പെടുത്തിയാ നിങ്ങൾക്ക് അറിയാലേ. അപ്പൊ നന്നായിട്ട് ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് അറിയില്ലേ. പിന്നെ പൊട്ടുകടലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ മുഴുവനും നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല എന്നുള്ളൂ, മൂന്നാല് ഐറ്റംസുകളും കൂടി ഉണ്ട്. അപ്പൊ ആവശ്യക്കാര് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അപ്പൊ ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നു എന്നുള്ളൂ. അതെന്താ വെച്ചാല് അതിലിപ്പോ നട്സ് ലേഹ്യം പറഞ്ഞ നിങ്ങളിപ്പോ എന്താ നിങ്ങളിപ്പോ അതിനെ ചേർക്കണ്ടോന്ന് ചിലവർക്കൊരു സംശയം ഉണ്ടാവും. അപ്പൊ അത് നമ്മൾ ചേർക്കണുണ്ട് എന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ് കേട്ടോ. പിന്നെ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ.
പിന്നെ ഇനി അടുത്തത് ഞാൻ അടുക്കള പരിപാടി നോക്കട്ടെ കേട്ടോ. ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മള് ഇതൊക്കെ നമ്മളെ വൃത്തിയാക്കിക്കാണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കിക്കാണ്ട് നമ്മളിവിടെ അടുപ്പ് വെച്ചിട്ട് നേരം വെളുക്കോളം നമുക്ക് തന്നെ ആയിരിക്കും പരിപാടി കേട്ടോ. ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി അരച്ചിട്ട് അതിന്റെ ചാറും കാര്യങ്ങളൊക്കെ എടുക്കും. നിങ്ങൾക്കറിയാം ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ബ്ലഡ് കൗണ്ട് കൂട്ടണ സാധന. ഈ പച്ചക്കറിയിലെ രാജാവാണ് കേട്ടോ ബീട്രൂട്ട്. നമ്മളെ നട്സ് ലേഹ്യത്തിന്റെ വലിയ തലയാണിത്. പിന്നെ ക്യാരറ്റ് നമുക്ക് സ്കിന്നിന് ഗ്ലോ കാര്യങ്ങളൊക്കെ കിട്ടാൻ ഈ പ്രാവശ്യം കുറച്ചേ ഉണ്ടാക്കണുള്ളൂ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം അറുപത് കിലോ ഉണ്ടാക്കിട്ടോ, അത് ഫുള്ള് സെയിലായി. അപ്പൊ ഞാനിപ്പോ എനിക്ക് ഊരവേദന പിന്നെ ആവുമല്ല, രണ്ടു ദിവസം ഓണത്തിന്റെ ഒഴിവുണ്ട്. അപ്പൊ ടി ടി ഡി സിന്നായാലും സ്പീഡ് ആൻഡ് സേഫ് എന്നായാലും ഒക്കെ വിളിച്ചു പറഞ്ഞിരുന്നു രണ്ട് മൂന്ന് ദിവസം ഒഴിവുണ്ട്. അപ്പൊ നിങ്ങള് ഫുഡ് ഐറ്റംസ് അല്ലേ ചീത്താവാക്കാന്, നാളെ വിട്ട് കഴിഞ്ഞാൽ വ്യാഴാഴ്ച സാധനം കിട്ടണം. പിന്നെ വെള്ളി ശനി ഞായർ ഒഴിവാണ്, പിന്നെ തിങ്കളാഴ്ചയാണ്. അപ്പൊ അതിന് നേരം വൈകി കഴിഞ്ഞാൽ ഫുഡ് കേടരും. അപ്പോ ലേസം ഉണ്ടാക്കിയാൽ മതി, ഇതാ ഇത് വിട്ടിട്ട് അടുത്ത പ്രാവശ്യം നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഞാൻ അത്യാവശ്യക്കാർക്ക് മാത്രം, ഇത് നമ്മളെ ശതാവരിയാണ് കേട്ടോ. ശതാവരി കുറച്ചും കൂടി ഉണ്ട് നന്നാക്കാന്. ഇത് വല്ല താജ്മഹൽ പണിയണ മാതിരി വല്ലാത്തൊരു പണിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എൻ്റെ മൂത്തച്ഛനെ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു കേട്ടോ, എല്ലാം കൂടി താങ്ങായിട്ട് തേങ്ങ ചിരണ്ടാനും അതേപോലെ നമ്മളെ തേങ്ങാപ്പാൽ എടുക്കാനൊക്കെ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിയിട്ടാ. പിന്നെ കുറച്ച് നാടൻ നെയ്യ് അവരിപ്പോ കൊടുന്ന് തരും കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വാങ്ങലാണ് നാടൻ നെയ്യ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഫുള്ള് നാടൻ നെയ്യ് ഞാൻ ഉപയോഗിച്ചു. പക്ഷെ ഈ പ്രാവശ്യം നമുക്ക് കിട്ടാൻ കുറച്ച് ടൈറ്റാണ്, ഭയങ്കര റേറ്റും കാര്യം. ഇത് നല്ലെണ്ണ കേട്ടോ, നമ്മളെ പവിഴം നല്ലെണ്ണ, നല്ല കമ്പനി സാധനങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് ഉപയോഗിക്കൽ കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വെറുതെ പറയില്ല, പാത്തു കാണിച്ചു തരാം. കണ്ടോ, മിൽമന്റെ നെയ്യുകളാണ് കൂടുതൽ. ഇതൊക്കെ മിൽമന്റെ നെയ്യുകളാട്ടോ, ഫുള്ള് മിൽമന്റെ നെയ്യുകളാണ്. പിന്നെ ഇതിലിപ്പോ മൂന്ന് കിലോ മിൽമന്റെ നെയ്യുണ്ട്, വൺ ഒരു ലിറ്റർ നമ്മളെ നല്ലെണ്ണ നല്ലെണ്ണ ഉണ്ട് കേട്ടോ. പിന്നെ ഇനി മൂന്ന് ലിറ്ററും കൂടി വരാനുണ്ട് നമ്മളെ നാടൻ നെയ്യ് കേട്ടോ. കാരണം ഇതൊക്കെ പാടെ കൂട്ടുമ്പോൾ നിങ്ങൾക്ക് അറിയാം കണ്ടമാനം നെയ്യ് വേണം. അപ്പോൾ നാടൻ നെയ്യ് ഒരു ഇപ്രാവശ്യം മൂന്ന് കിലോനോ മൂന്നര കിലോനൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഇനിയിപ്പോ തപ്പി തരാനും നേരമില്ലല്ലോ. അപ്പോൾ ആവശ്യക്കാര് അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളി നമ്മൾ കേട്ടോ. നമ്മള് മീഡിയം റേറ്റിനൊക്കെ എടുക്കുള്ളൂ കേട്ടോ, വലിയ റേറ്റ് ഒന്നും പറയരുത്, നമുക്ക് സെയിൽ ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്യാലോ. ഇനി ഇതൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളെ സുജാതയിൽ തന്നെയാണ് അരച്ചെടുക്കണത് കേട്ടോ, അടിച്ചെടുക്കണ. സുജാതന്റെ പണി തീർന്നുകൊണ്ട് നിൽക്കണുണ്ട്. കണ്ടില്ല നിങ്ങള്? കഴിഞ്ഞ പ്രാവശ്യം അറുപത് കിലോ നമ്മളെ സുജാതയാണ് കേട്ടോ. സുജാതക്ക് ഒരു പരസ്യം ആയിക്കോട്ടെ, അറുപത് കിലോ പൊടിച്ചെടുത്ത് നമ്മളെ സുജാതന്റെ പവർ തന്നെയാണ്. കറണ്ട് ബില്ല് വരുമ്പോ അറിയാം. പക്ഷെ ഒരു കംപ്ലൈന്റും ഇല്ല, അടിപൊളി. ഇതിന്റെ ഇവിടെ ആ സാധനം ഉണ്ടല്ലോ അതിങ്ങനെ പോന്നു കേട്ടോ. എന്നാലും അതില്ലോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോയിരുന്നു. ഈ നമ്മൾ നിങ്ങൾ പറഞ്ഞു മില്ലിലൊക്കെ കൊണ്ടുപോയി പൊടിച്ചാൽ, മില്ലിലൊന്നും കൊണ്ടുപോയി പൊടിച്ചാൻ പറ്റൂലോ അല്ലെ, അതും ഇതൊക്കെ ഇട്ട് പൊടിച്ചണല്ലേ. നിങ്ങൾക്ക് നമ്മൾ തരുമ്പോ അത് വൃത്തിക്കും വെടുപ്പിലും തരണ്ടേ. അപ്പൊ അതിൻ്റെതായ രീതിയിൽ തരണം. അപ്പൊ നമ്മൾ തന്നെ നമ്മളെ വൃത്തിക്കും വെടുപ്പിലും ഉണ്ടാക്കണം. ഇനിയിപ്പോ ഇതൊക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെയൊക്കെ അടിച്ച് തുടച്ച് നമ്മളാ സ്വർണം പോലെ അടുപ്പ് ഇവിടെ വെച്ച് ഉരുളിയൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരും കേട്ടോ. അതൊക്കെ കഴുകി വൃത്തിയാക്കി എനിക്കും കാക്കൂനും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കും അപ്പുറത്തും ഇപ്പുറത്തിരുന്ന് ഇളക്കണ പണി. അപ്പൊ ആ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും, അതിന് വെയിറ്റ് ചെയ്യോണ്ടി കേട്ടോ. പിന്നെന്താ, ഉമ്മാനെ കൊണ്ടേക്കാണ്ട് ഗ്ലൂക്കോസ് ഏറ്റാൻ നിർത്തിയേക്കണ നമ്മളെ റിതു അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് തിരക്കായിട്ടാണ് ഈ പ്രാവശ്യം കുറച്ച് ഞാൻ വരകണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഓർഡറുകൾ ഉണ്ട്, ഓലോടൊക്കെ ഞാൻ പറഞ്ഞിരിക്കുകയാണെങ്കിൽ അടുത്ത് നമ്മള് തിങ്കളാഴ്ച അല്ലേ, തിങ്കളാഴ്ചയെ വിടുള്ളൂ പറഞ്ഞു കേട്ടോ. തിങ്കളാഴ്ച, ആ വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ഞായറാഴ്ച വരെ ഒഴിവാ, തിങ്കളാഴ്ച വിടുള്ളൂ. അപ്പൊ നമുക്കിപ്പൊ ഇന്നും നാളെയും കിട്ടുന്ന ഓർഡറുകൾ മാത്രം നാളെ വിടും. പിന്നെ മറ്റന്നാളൊക്കെ കിട്ടുന്ന ഓർഡറുകൾ തിങ്കളാഴ്ച വിടുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ചേ ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് സീക്രട്ട് മെഡിസിനും കൂടി ഉണ്ട് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിച്ചു തരൂല കേട്ടോ നിങ്ങൾക്ക്. പിന്നെന്താ, പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇനി ലേഹ്യം തയ്യാറാക്കിയിട്ട് നമ്മള് എന്താ ഇനി ഷോർട്സ് ഇടാം കേട്ടോ. ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇടാം. അപ്പൊ വണ്ടിയോലൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തോളി. നാളെ ഉച്ച വരെ ടൈം ഉണ്ട് കേട്ടോ, നാല് മണി വരെ ടൈം ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കോണ്ടാക്റ്റും കാര്യങ്ങളും ചെയ്താൽ നാളെ ഷിപ്പിൽ സാധനങ്ങൾ പോരും കേട്ടോ. പിന്നെ തിങ്കളാഴ്ചയെ പോരുള്ളൂ. ആവശ്യക്കാർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.